പകരച്ചുങ്ക വിവാദം തുടരുന്നതിനിടെ അമേരിക്കൻ സന്ദർശനം റദ്ദാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. UN പൊതുസഭാ സംവാദത്തിൽ പ്രധാനമന്ത്രിക്ക് പകരം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സംവാദത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അഭിസംബോധന നടത്തുന്ന പരിപാടിക്കിടെ മോഡി ട്രംപ് കൂടിക്കാഴ്ചയ്ക്കും നേരത്തെ പദ്ധതിയുണ്ടായിരുന്നു. അതേസമയം ക്വാഡ് ഉച്ചകോടിക്കായി ട്രംപ് ഇന്ത്യയിലേക്ക് എത്തില്ലെന്നും സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഇന്ത്യയോടുള്ള നിലപാട് ഡൊണാൾഡ് ട്രംപ് മയപ്പെടുത്തുകയാണെന്ന വാർത്തകളും ഇതിനിടെ പുറത്തു വന്നു കഴിഞ്ഞു. ഇന്ത്യ ചൈന റഷ്യ ചർച്ചകളെ രൂക്ഷമായി വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്ത ഡൊണാൾഡ് ട്രംപ് ഇന്ന് നിലപാട് മാറ്റിയിട്ടുണ്ട്. ഇന്ത്യ ചൈനയുടെ പക്ഷത്തേക്ക് പോയിട്ടില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഹാനായ നേതാവെന്നും നല്ല സുഹൃത്തുമാണെന്നും ട്രംപ് പറയുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ മാത്രമാണ് എതിർപ്പ് എന്നതാണ് ഇക്കാര്യത്തിൽ ട്രംപിന്റെ നിലപാട്.
I don't think we have. I've been very disappointed that India would be buying so much oil, as you know, from Russia. And I let them know that. We put a very big tariff on India, 50% tariff, very high tariff. I get along very well with Modi, as you know. He's great. He was here a couple of months ago. Process. It should be easier. We know who it is. We know exactly. I always will. I'll always be friends with Modi. He's great. Prime Minister. He's great. I'll always be friends, but I just don't like what he's doing at this particular moment. But India and the United States have a special relationship. There's nothing to worry about. We just have moments on occasion.
ഇതാണ് ട്രംപിന്റെ വാക്കുകൾ, ഏറ്റവും പുതിയ വാക്കുകൾ. ഇന്ത്യ മികച്ച സുഹൃത്താണെന്ന് തന്നെ ട്രംപ് പറയുന്നു. ഇന്ത്യയുമായുള്ള ബന്ധം അയയുന്നതിലുള്ള ആശങ്ക അമേരിക്കയ്ക്കുണ്ട്. അതാണ് ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകൾ നൽകുന്ന സൂചന. ട്രംപ് അയയുന്ന സൂചന വരുന്നുണ്ടെങ്കിലും എന്നാൽ മറിച്ച് ചില സൂചനകൾ നൽകുന്നത് അമേരിക്കൻ വാണിജ്യ സെക്രട്ടറിയുടെ വാക്കുകളാണ്. പകരച്ചുങ്കം 50% തന്നെയായി തുടരുമെന്നും 2 മാസത്തിനുള്ളിൽ ഇന്ത്യ ക്ഷമ പറയുമെന്നും വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക്ക് പറയുന്നു. രഞ്ജിത്ത് രാമചന്ദ്രൻ ചേരുന്നു. രഞ്ജിത്ത്, ആഗോളതലത്തിൽ ഇന്ത്യയുടെ പുതിയ ലോകക്രമത്തിനുള്ള സാധ്യത തേടൽ അത് അമേരിക്കയ്ക്ക് അടക്കമുണ്ടാക്കുന്ന ആശങ്കകൾ ചെറുതായിരിക്കില്ല. ആദ്യഘട്ടത്തിൽ ഇന്ത്യയെ വെല്ലുവിളിക്കുന്ന അമേരിക്ക നിലപാട് അയക്കുന്നു എന്ന സൂചന ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകളിലുണ്ട്. ഇതിനിടയിൽ ഞങ്ങളും അയയില്ല എന്ന സൂചന ഇന്ത്യയുടെ ഭാഗത്തു നിന്നുമുണ്ടാവുന്നു. പ്രധാനമന്ത്രി അമേരിക്കയിലേക്കില്ല, UN പരിപാടിയാണെങ്കിൽ കൂടിയും അങ്ങോട്ടേക്കില്ല എന്ന തീരുമാനം പ്രധാനമന്ത്രിയും കൈക്കിട്ടുണ്ട്. എന്താണ് സാഹചര്യങ്ങൾ? ഇന്ത്യ എങ്ങനെയാണ് ഈ സാഹചര്യങ്ങളെ നോക്കിക്കാണുന്നത്?
ഏതായാലും സൈത്ത്, കാര്യങ്ങൾ ഒട്ടും ശുഭകരമല്ല എന്ന സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതിൻ്റെ ഭാഗമായാണ് അമേരിക്കയിലേക്ക് പോകാനുള്ള നീക്കം അല്ലെങ്കിൽ അത്തരത്തിലുള്ള തയ്യാറെടുപ്പുകൾ മോദി പൂർണ്ണമായും ഉപേക്ഷിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. തിരിച്ച് ക്വാഡ് ഉച്ചകോടിക്കായി ഇന്ത്യയിലേക്ക് ഒരു ഡിസംബർ മാസത്തോടു കൂടി ട്രംപ് എത്തുമെന്നുള്ള സൂചനകളൊക്കെ പുറത്തു വന്നിരുന്നു. അതും ഇപ്പോൾ ഏതാണ്ട് അസ്തമിച്ച മട്ടാണ്. അത്തരത്തിൽ യാതൊരു വിവരവും ഇന്ത്യയിലേക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിക്കുന്നത്. ഏതായാലും കാര്യങ്ങൾ അത്തരത്തിൽ ഒരു പരസ്പരം കൂടിക്കാഴ്ചയ്ക്കുള്ള ഒരു മഞ്ഞുരുക്കലിൻ്റെയൊക്കെ ഒരു സൂചനയായി അത്തരം കൂടിക്കാഴ്ചകളെ കണ്ടിരുന്നു. അങ്ങനെ സ്വാഭാവികമായും സംഭവിക്കുകയും ഒരു ഹസ്തദാനത്തിലൂടെയൊക്കെ ഈ പ്രശ്നം പരിഹരിക്കാൻ സഹായകരമാവുമൊക്കെ വിലയിരുത്തിയിരുന്നു. പക്ഷേ അത് സംഭവിക്കുന്നില്ല എന്നതാണ് ഏറ്റവും നിർണായകമായ കാര്യം. അത്തരം രണ്ട് സന്ദർശനങ്ങളും റദ്ദാക്കുന്നതിലൂടെ രണ്ട് കൂട്ടരും വിട്ടുവീഴ്ചയ്ക്കില്ല, പ്രത്യേകിച്ച് ഇന്ത്യ ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന സൂചനകൾ തന്നെ നൽകുന്ന പശ്ചാത്തലമുണ്ട്. ഇതിനിടയിലാണ് ഇന്നലെ ഇന്ത്യയെ കളിയാക്കി രംഗത്ത് വന്നിരുന്ന ട്രംപ് അതിൽ പ്രധാനമായും പറഞ്ഞത് ചൈനയുടെ കടുത്ത ശക്തി കരങ്ങളിലേക്ക് ഇന്ത്യയും റഷ്യയും വീണുപോകുന്നു എന്നുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഇന്നിപ്പോൾ മോദി തൻ്റെ അടുത്ത സുഹൃത്താണെന്നും മഹാനായ നേതാവാണെന്നും മോദിയുമായി നല്ല സൗഹൃദമാണെന്നും റഷ്യയുമായി എണ്ണ വാങ്ങുന്നതിൽ മാത്രമാണ് തനിക്ക് ഇന്ത്യയോട് മോദിയോട് വിരോധമെന്നും പറഞ്ഞു വെക്കുന്നതിലൂടെ ഒരു അനുരഞ്ജന സാധ്യതകൾ ട്രംപ് തുറന്നിട്ടു എന്ന വിലയിരുത്തലൊക്കെ വന്നിരുന്നു. അതിന് തിരിച്ചിപ്പോൾ മോദിയോട് നന്ദിയും വന്നിട്ടുണ്ട്. ട്രംപിന്റെ ഇത്തരം വാക്കുകൾക്ക് നന്ദി എന്ന് മോദിക്ക് ട്രംപ് നന്ദി അറിയിക്കുന്ന പശ്ചാത്തലമൊക്കെയുണ്ട്. പക്ഷേ അപ്പോഴും ഈ കാര്യങ്ങളൊട്ടും ശുഭകരമല്ല. അപ്പോഴും ഈ തീരുവയുമായി ബന്ധപ്പെട്ടെന്തെങ്കിലും കാര്യങ്ങൾ പ്രഖ്യാപിക്കുമോ എന്നതിലൊന്നും വ്യക്തതയില്ല. ഇതിനിടയിലാണ് അമേരിക്കയുടെ വാണിജ്യ സെക്രട്ടറിയൊക്കെ വലിയ മുന്നറിയിപ്പുമായി രംഗത്ത് വരുന്നത്. 2 മാസത്തിനകം ഇന്ത്യ ട്രംപിനോട് അമേരിക്കയോട് ക്ഷമ പറയും എന്നും അമേരിക്ക എന്തു പറഞ്ഞോ ആ വഴുതിക്ക് ഇന്ത്യ വരുമെന്നും മറ്റുമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. 30 ട്രില്യന്റെ സമ്പദ് വ്യവസ്ഥയാണ് തങ്ങൾക്കുള്ളത്. ഈ 30 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത്. അതിനെതിരെ നിന്നുകൊണ്ട് ഒരു രാജ്യത്തിനും നിലനിൽപ്പില്ല, ലോകത്ത് നിലനിൽപ്പില്ല എന്നുള്ള സൂചനകളൊക്കെ വിദേശകാര്യ വാണിജ്യ സെക്രട്ടറി നൽകുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അത് ലുട്നിക്കിൻ്റെ ഈ വിമർശനത്തിന് ഇന്ത്യ തക്കതായ മറുപടി നൽകിയിട്ടുണ്ട്. ഒന്നും കാട്ടി വിരട്ടേണ്ട എന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും നമ്മൾ പല ബദൽ മാർഗങ്ങളും തേടുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ഇന്നലെ നിർമ്മല സീതാരാമൻ നമുക്ക് നൽകിയ പ്രധാനപ്പെട്ട അഭിമുഖത്തിൽ പറഞ്ഞത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഒരു കാരണവശാലും കുറയ്ക്കില്ല, ഉറപ്പായും ഇത്തരത്തിലുള്ള നീക്കുപോക്കുകൾ റഷ്യയുമായി ബന്ധപ്പെട്ട് തന്നെ മുന്നോട്ട് പോകും, യാതൊരു സംശയവുമില്ല. ഒപ്പം പുതിയ സാധ്യതകൾ തേടുന്ന പശ്ചാത്തലമൊക്കെയുണ്ട്. GST സ്ലാബിൽ വരുത്തിയ വ്യത്യാസമൊക്കെ അമേരിക്കൻ തിരിച്ചടിക്ക് ബദലായി ഇന്ത്യയെ സഹായിക്കുമെന്നുള്ള ആത്മവിശ്വാസം ഇന്ത്യയുടെ ധനകാര്യമന്ത്രി മുന്നോട്ട് വെക്കുന്നുണ്ട്. അതേ ആത്മവിശ്വാസമാണ് നമ്മുടെ പ്രധാനമന്ത്രിയും കൃത്യമായി തന്നെ അറിയിക്കുന്നത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം അമേരിക്കയ്ക്ക് മുന്നിൽ മുട്ടുമടക്കില്ല എന്ന വ്യക്തമായ സന്ദേശം. കാരണം അമേരിക്കയെ പോലും ട്രംപിനെ ചൊടിപ്പിച്ച പല സാഹചര്യങ്ങളുണ്ട്. ഇത്ര വലിയ ചുങ്കം ചുമത്തിയിട്ടും നമ്മൾ അതിനോട് കാര്യമായി പ്രതികരിക്കുന്നില്ല. അമേരിക്കയുടെ കാല് പിടിക്കാനോ അവരുമായി ചർച്ചയ്ക്കോ ഒന്നും തയ്യാറാകുന്നില്ല. നമ്മൾ നമ്മുടേതായ ബദൽ മാർഗങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു. നമുക്കറിയാം, ഏറ്റവും വലിയ ഉപഭോക്തൃ രാജ്യമാണ് ഇന്ത്യ എന്നുള്ളത്. അവരെ പിണക്കിക്കൊണ്ട് അമേരിക്ക സാമ്പത്തിക ശക്തിയൊക്കെ ആയിരിക്കാം, പക്ഷേ ഇന്ത്യയെ പിണക്കിക്കൊണ്ട് അമേരിക്ക എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റുമെന്ന ചോദ്യം അമേരിക്കയിൽ തന്നെ ഉയരുന്ന പശ്ചാത്തലമൊക്കെ അങ്ങനെയാണ് ഉണ്ടാകുന്നത്. പക്ഷേ അപ്പോഴും ഭരണപരമായി രാഷ്ട്രീയമായൊക്കെ ഇന്ത്യയെ വെല്ലുവിളിച്ച് നിൽക്കുക എന്ന നയത്തിലൂടെ തന്നെ ട്രംപ് കടന്നു പോകുന്ന ഒരു പശ്ചാത്തലം കൂടിയാണ്. സഹിത്.
ഓക്കെ രഞ്ജിത്ത്, മടങ്ങി വരാം. മോഹൻ വർഗീസ്, വിദേശകാര്യ വിദഗ്ധൻ, നമുക്കൊപ്പം ചേരുന്നു. ശ്രീ മോഹൻ വർഗീസ്, നേതാക്കളുടെ പരസ്യമായ പ്രസ്താവനകൾക്കും അപ്പുറം ഇത് ഈ ലോകക്രമത്തിൽ അമേരിക്കയ്ക്ക് ആശങ്കയുണ്ടാവാം. പക്ഷേ ഇന്ത്യയുമായി ഒരു സൗഹൃദം ആഗ്രഹിക്കുന്നു എന്ന സൂചനകൾ അമേരിക്കയുടെ നേതാക്കളുടെ വാക്കുകളിലുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് അവരുടെ പകരച്ചുങ്കം, അവരുടെ തീരുവ പ്രതിസന്ധി, ആ നയം അതേപടി തുടരുകയാണ്. ആ ഘട്ടത്തിൽ ഇനി അമേരിക്കയുമായി ഒരു പഴയ ബന്ധം സമീപകാലത്ത് നമുക്ക് പ്രതീക്ഷിക്കാനാകുമോ ഈ സാഹചര്യത്തിൽ?
ഈ സാഹചര്യത്തിൽ പഴയ രീതിയിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കുന്നത് ലേശം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇന്ത്യയുടെ ഓപ്ഷൻസ് വളരെ ഓപ്പണായി തന്നെ ഇട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം അമേരിക്കൻ വ്യാപാര സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് അത്ര അഭിലഷണീയമല്ലാത്ത ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസമുണ്ടായി. donald trump അതിനെ മയപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നതും കണ്ടു. നരേന്ദ്രമോദി ഇപ്പോഴും തന്റെ നല്ല സുഹൃത്താണ്. റഷ്യയുമായി വ്യാപാര ബന്ധം പുലർത്തുന്നതിൽ ഉള്ള ഒരു വിയോജിപ്പാണ് ഭാരതവുമായി ബന്ധം ഉലയാൻ കാരണം. അതുകൊണ്ട് തീർച്ചയായും ഏത് സമയത്തും തിരിച്ചു ഭാരതവുമായി വ്യാപാര ബന്ധത്തിലേക്ക് പുനഃപ്രവേശിക്കാൻ കഴിയും, സുഗമമായ വ്യാപാരം നടക്കും എന്നൊരു പ്രതീതിയാണ് ജനിക്കുന്നത്. പക്ഷേ നരേന്ദ്രമോദിയുടെ അമേരിക്ക സന്ദർശനം, ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ അസംബ്ലി മീറ്റിംഗിൽ പങ്കെടുക്കാനുള്ള നരേന്ദ്രമോദിയുടെ സന്ദർശനം ഉണ്ടാവില്ല എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതിന് പകരം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഒരുപക്ഷെ പങ്കെടുത്തേക്കാം. ഇതൊരു വലിയ സൂചന തന്നെയാണ്. കാരണം ഉലയുന്ന ബന്ധങ്ങളെക്കുറിച്ചുള്ള വലിയൊരു സൂചന തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം സാധാരണഗതിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി അമേരിക്ക സന്ദർശനം ഉപേക്ഷിക്കാറില്ല. പ്രത്യേകിച്ചും ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ അസംബ്ലിയിൽ ലോക നേതാക്കൾ പങ്കെടുക്കുന്ന അവസരത്തിൽ ഇന്ത്യൻ നേതൃത്വം പങ്കെടുക്കാതിരിക്കുന്നത് അത്ര സ്വാഭാവികമായൊരു കാര്യമല്ല. ഇത് അമേരിക്കയുടെ മണ്ണിൽ വെച്ച്, ന്യൂയോർക്കിൽ വെച്ച് നടക്കുന്ന സമ്മേളനത്തിൽ ഇന്ത്യ പ്രധാനമന്ത്രി അയക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിൽ ഏറെ അർത്ഥതലങ്ങൾ വായിച്ചെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അമേരിക്കയുമായിട്ടുള്ള ബന്ധം പൂർവ്വസ്ഥിതിയിൽ ആകാൻ കൂടുതൽ സമയം വേണ്ടിവരും എന്ന നിലയിൽ തന്നെയാണ്. എന്നാൽ പൂർണ്ണമായി ബന്ധമറ്റു എന്ന് പറയാനുമാവില്ല. 2 മാസത്തിനുള്ളിൽ ഇന്ത്യക്ക് അമേരിക്കയുടെ കാല് പിടിക്കേണ്ടി വരും എന്ന മട്ടിൽ അമേരിക്കയുടെ വ്യാപാര സെക്രട്ടറി നടത്തിയ ഒരു പ്രസ്താവന വലിയ രീതിയിലാണ് ഇന്ത്യൻ മനസ്സുകളെ വേദനിപ്പിച്ചത്. ഇന്ത്യൻ വിദേശകാര്യ തിങ്ക് ടാങ്ക് അതിനെ അസസ് ചെയ്യുന്നത് അത്ര ഹെൽത്തിയായ ഒരു കമന്റ് ആയിട്ടല്ല. അതിനുള്ള സ്വാഭാവിക റിയാക്ഷൻ എന്ന നിലയിൽ വേണം ഇതിനെ കാണാനെന്നാണ് എനിക്ക് തോന്നുന്നത്.
മോഹൻ വർഗീസ്, ഒരു കാര്യം, ഈ ഇന്ത്യ നയിക്കുന്ന അല്ലെങ്കിൽ ഒരു പുതിയ ലോകക്രമത്തിന് ശ്രമിക്കുന്നു എന്ന വാർത്തകളൊക്കെ ഒരു സൈഡിലുണ്ട്. പക്ഷേ അതിനും ചില പ്രായോഗിക തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടല്ലോ. സ്വാഭാവികമായും അമേരിക്കയിൽ നിന്നൊരു നിലപാട് മാറ്റം ഇന്ത്യ ആഗ്രഹിക്കുന്നുണ്ടാവാം, പ്രതീക്ഷിക്കുന്നുണ്ടാവാം. പക്ഷേ നിലവിൽ അതിൻ്റെ ഒരു സൂചനകളും പുറത്തു വരുന്നില്ലല്ലോ. ഈ 50% തീരുവ നയം അത് അതേപടി തന്നെ തുടരുമെന്നല്ലേ? ഇക്കാര്യത്തിലൊരു അയവ് സാധ്യത നമുക്ക് പ്രതീക്ഷിക്കണം.
ഇല്ല, 50% തീരുവ നയം തുടരും എന്ന രീതിയിലാണ് വ്യാപാര മന്ത്രാലയത്തിന്, അമേരിക്കയുടെ വ്യാപാര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്ന പ്രസ്താവന. ഇന്ത്യക്കാണ് now the ball is in India's court. അതായത് ഇന്ത്യക്ക് വേണമെങ്കിൽ റഷ്യയുമായിട്ടുള്ള വ്യാപാര ബന്ധം പുനഃപരിശോധിക്കാം, എണ്ണ വാങ്ങുന്ന കാര്യത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്താം. അമേരിക്കയ്ക്ക് ഇനിയൊന്നും ചെയ്യാനില്ല, പറഞ്ഞത് പറഞ്ഞു, പ്രഖ്യാപിച്ചത് പ്രഖ്യാപിച്ചു. 50% തീരുവ, ഇരട്ട തീരുവ നിലവിലുണ്ടാവും, അത് ഉടനടി പിൻവലിക്കാൻ സാധ്യതയില്ല എന്ന രീതിയിലാണ് സംസാരം. പക്ഷെ ഒന്നും വ്യാപാരമാണ്, ഇത് അമേരിക്കയാണ്, ഇത് ട്രംപാണ്, ഇത് വ്യാപാരമാണ്, എന്തും സംഭവിക്കാവുന്ന ഒരു നിലയിലാണ്. അത് മാത്രമല്ല, ഇന്ത്യയുടെ പോളിസി സ്ട്രാറ്റജിക് ഓട്ടോണമി എന്നാണ്. അതായത് ഏതെങ്കിലും രാജ്യവുമായി മാത്രം ആശ്രയത്വം പുലർത്തുന്ന ഒരു വിദേശ നയമല്ല, ഇത് വ്യാപാര നയം. All options are open before India. അതായത് ഒരു ശാക്തിക ചേരി പുതിയതായി രൂപപ്പെടുന്നു എന്ന പ്രതീതി ജനിക്കുമ്പോഴും അതിൽ പൂർണ്ണമായി ഇൻഡൾജ് ചെയ്യാൻ ഇന്ത്യ തയ്യാറാകും എന്ന പ്രതീതിയല്ല ഇതിലുണ്ടാകുന്നത്. മറിച്ച് അമേരിക്കയുമായി ഉള്ള ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണെന്ന് ഓർക്കണം. അപ്പം അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധം പൂർണ്ണമായി ഉപേക്ഷിക്കുന്ന ഘട്ടം വന്നാൽ $86 ബില്യൺ വാർഷിക വ്യാപാരമാണ് ഇന്ത്യ അമേരിക്ക വാർഷിക വ്യാപാരം ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത്. അമേരിക്ക ഇറക്കുമതി ചെയ്യുന്നത് കേവലം $40 ബില്യൺ മാത്രം. അങ്ങനെ ഒരു വ്യാപാര മിച്ചം, ട്രേഡ് ബാലൻസ് എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു $46 ബില്യൺ വ്യാപാര മിച്ചം ഉള്ള ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുമായിട്ടുള്ള വ്യാപാര ബന്ധം പൂർണ്ണമായി ഒഴിവാക്കുന്നത് അത്ര ഗുണകരമാവില്ല എന്നൊരു കാഴ്ചപ്പാടുണ്ട്. അതുകൊണ്ട് ഇതൊരു വിലപേശൽ തന്ത്രമാണ്. രണ്ടു ഭാഗത്തു നിന്നും who will blink first എന്ന നിലയിലാണ് ഇന്ത്യ റഷ്യയുമായും ചൈനയുമായും ചേർന്ന് നിന്നുകൊണ്ട് അമേരിക്കയോട് നടത്തുന്ന ഒരു അനൗപചാരികമായ വിലപേശൽ എന്ന് വേണമെങ്കിൽ അതിനെ കാണാം. അമേരിക്കയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് നിലപാട് മാറ്റം ഉണ്ടാകുമോ എന്ന് പരിശോധിക്കുന്ന സമയമാണ്. അതുകൊണ്ട് നിർണായകമായ മാസങ്ങളിലൂടെയാണ് ഒരുപക്ഷെ കടന്നു പോകുന്നത്. ഈ വർഷം അവസാനിക്കുന്നതിന് മുൻപ് ഇക്കാര്യത്തിൽ വ്യക്തമായ ഒരു ധാരണ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി, വളരെ നന്ദി മോഹൻ വർഗീസ്. എന്തായാലും ഈ വിഷയത്തിൽ നയതന്ത്ര നീക്കങ്ങൾ സജീവമാണ്. ഇതിനിടയിൽ ഇന്ത്യൻ ധനകാര്യമന്ത്രി നൽകുന്ന ചില സൂചനകളും പ്രധാനപ്പെട്ടതാണ്.